ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം lulu ൽ ഓഫർ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 4 ദിവസം 5 ദിവസം ഉണ്ടായിരുന്നു ഓഫർ. എല്ലാ ഐറ്റംസിനും 50% ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. അപ്പോൾ ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അത്രയും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ lulu കണക്റ്റിലും അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റിലൊന്നും കയറിയില്ല കേട്ടോ. കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ പർച്ചേസ് ചെയ്യണത് മാത്രമല്ല, അവിടെ ക്യൂ നിൽക്കണതിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ഒത്തിരി നേരം ക്യൂ നിൽക്കണം, ഒരുപാട് വലിയ വലിയ ക്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ അല്ലാത്ത ഏരിയയിലൊന്നും പോയില്ല. അപ്പോൾ ഇക്കാക്ക് ഷർട്ടൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ lulu യുടെ ഫാഷൻ സ്റ്റോറിൽ മാത്രമാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ബോയ്സിൻ്റെയൊക്കെ ബ്രാൻഡഡ് ഷൂസും അതുപോലെ തന്നെ ഷർട്ടൊക്കെ അവിടെ ഓഫറിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക കുറച്ച് ഷർട്ടും ജീൻസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കിങ് സൈസ് ബെഡ്ഷീറ്റിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്കൂൾ സീസൺ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ബാഗിൻ്റെയൊക്കെ ഓഫർ നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡ്രസ്സിൻ്റെ ഏരിയയിലൊക്കെ പോയി. പിന്നെ പൊന്നും ചക്കരയും ഓരോ ഷർട്ടും എടുത്തിട്ടുണ്ടായിരുന്നു അവിടുന്ന്. പിന്നെ സച്ചുമോനൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അവന് പറ്റിയ ഡ്രസ്സൊന്നും കിട്ടിയില്ല. പിന്നെ ഷോപ്പുകളിൽ മാത്രമല്ല കേട്ടോ, അല്ലാതെയും ഇതുപോലെ തന്നെ അവർ ഓഫറിൽ ഡ്രസ്സുകൾ ഇങ്ങനെ ഓപ്പണായിട്ടും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ട്രോളി ബാഗും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഏരിയയിലൊട്ടൊന്നും അടുക്കാനേ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല. ഞാൻ ജസ്റ്റ് മുകളിൽ നിന്നിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഇത്രയും തിരക്കുള്ളപ്പോൾ പോകുന്നതിൽ എനിക്ക് യോജിപ്പില്ല കേട്ടോ. നമ്മളൊരു മോർണിംഗ് ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ആ ഒരു ടൈമിൽ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഞങ്ങൾ 2 ദിവസം മുന്നേ ഇത് സ്റ്റാർട്ട് ചെയ്ത ദിവസം ഇക്കായി ഞാനും കൂടെ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അത്ര തിരക്കുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ എക്സ്ട്രാ ഒരു സാധനം ചേഞ്ച് ചെയ്യാനും കൂടെയാണ് കേട്ടോ അന്നത്തെ ദിവസം പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ആദ്യത്തെ ദിവസം പോയപ്പോൾ മക്കളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ദിവസം പോയപ്പോഴാണ് കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ lulu ന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമിലും ഇതുപോലെ ഓഫർ ചെറിയൊരു ഏരിയ അങ്ങനെ ഷോപ്പിങ്ങിന് മാത്രമായിട്ട് ഒഴിവാക്കിയിട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയാലും നമുക്കിവിടെ ഷോപ്പ് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു ചെറിയ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. അസ്സലാമു അലൈക്കും.